എല്ലാവർക്കും നമസ്കാരം. 2025 ജൂൺ 16-ലെ ഏറ്റവും പുതിയ വീഡിയോ ആണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഏറ്റവും പുതിയ മുന്നറിയിപ്പ്. അതിനു മുമ്പായി ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഇതുപോലുള്ള പൊതു അറിയിപ്പുകൾക്കും വാർത്തകൾക്കുമായി ഈ ചാനൽ SUBSCRIBE ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് എന്താണെന്ന് വെച്ചാൽ സംസ്ഥാനത്ത് പ്രളയ സാധ്യത മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ സംസ്ഥാനത്തിന്റെ ജലസേചന വകുപ്പ് കേരളത്തിന്റെ വിവിധ നദികളിൽ മഞ്ഞ അലർട്ട്, യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ അതിതീവ്ര മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. 115 മില്ലിമീറ്ററിനും അതുപോലെ തന്നെ 215 മില്ലിമീറ്ററിനിടയിൽ പെയ്യുന്ന മഴയ്ക്കാണ് അതിതീവ്ര മഴ എന്ന് പറയുന്നത്. കുറഞ്ഞ സമയത്തിനുള്ളിൽ കൂടുതൽ മഴ പെയ്യുന്ന പ്രതിഭാസമാണ് ഇത്. മണ്ണിടിച്ചിലിനും മഴവെള്ള പാച്ചിലിനും ഒക്കെ ഇടയാക്കുന്നതാണ്. നദികളുടെ അരികിൽ താമസിക്കുന്നവരും അതുപോലെ തന്നെ നദികളിൽ കുളിക്കുന്നവരും നദി മുറിച്ച് കടക്കുന്നവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഔദ്യോഗിക നിർദ്ദേശം പാലിച്ചുകൊണ്ട് ഇവരൊക്കെ തന്നെ നദിക്കരികിൽ നിൽക്കുന്ന ആളുകളൊക്കെ തന്നെ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ആളുകളൊക്കെ തന്നെ മാറി താമസിക്കാനൊക്കെ ഔദ്യോഗികമായിട്ടുള്ള വിശദീകരണം തേടി അല്ലെങ്കിൽ അഡ്വൈസ് ഉപദേശം തേടി മാറി താമസിക്കണമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പുണ്ട്. അതുപോലെ തന്നെ താഴ്ന്ന പ്രദേശങ്ങളിലും നഗരപ്രദേശങ്ങളിലൊക്കെ വെള്ളക്കെട്ടിന് കാരണമാകും. ഇത്തരത്തിലുള്ള ഒരു സങ്കീർണമായ ഒരു കാലാവസ്ഥയാണ് ഇപ്പോൾ ഉള്ളതെന്ന് പ്രത്യേകം ഈ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അതുപോലെ തന്നെ നദികളുടെ ഭാഗത്തു നിന്ന് സംസ്ഥാനത്തിന്റെ ജലസേചന വകുപ്പും പൊതുജനങ്ങൾക്ക് മാർഗനിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്ന് ജനുവരി 16-ന് 11 ജില്ലകളിൽ തന്നെ സ്കൂളുകൾക്ക്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊക്കെ അവധി നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ 5 വടക്കൻ ജില്ലകളിൽ യെല്ലോ അലർട്ട്, വടക്കൻ ജില്ലകളിൽ റെഡ് അലർട്ടും അതുപോലെ തന്നെ മറ്റു 4 ജില്ലകളിൽ യെല്ലോ അലർട്ടും ബാക്കിയുള്ള ജില്ലകളിലൊക്കെ അലർട്ടുകൾ പല രീതിയിലുള്ള ഓറഞ്ച് അലർട്ട് ഉൾപ്പെടെയുള്ള അലർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ കേരളത്തിൽ മൊത്തം അതിസങ്കീർണമായ മഴയുമായി ബന്ധപ്പെട്ട് പേടിപ്പിക്കാനുള്ള വീഡിയോ അല്ല എന്ന് പ്രത്യേകം പറയട്ടെ. മഴയുമായി ബന്ധപ്പെട്ട് വളരെയധികം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് പ്രളയ സാധ്യതാ മുന്നറിയിപ്പ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ചാനൽ SUBSCRIBE ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ചാനൽ SUBSCRIBE ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.